ഇതിന്റെ പ്രതിഫലം ഉസ്മാൻ സഖാഫിയുടെ ഹളറത്തിലേക്ക് അല്ലാഹു എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. അല്ലാഹു ദറജ വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. എന്തിനാണ് പ്രിയപ്പെട്ടവരെ ഉസ്മാൻ സഖാഫി ഇങ്ങനെ അനുസ്മരിക്കപ്പെടുന്നത്? അന്ന് മരണപ്പെട്ട അന്ന് മുതൽ ഇന്ന് വരെ ഉസ്മാൻ സഖാഫി അനുസ്മരിക്കപ്പെടുകയാണ്. നമ്മളെ പോലോത്ത നിസ്സാരപ്പെട്ട താഴ്ന്ന ചെറിയ ചെറിയ പ്രവർത്തകരെ കൊണ്ട് മാത്രമല്ല ഉസ്മാൻ സഖാഫി അനുസ്മരിക്കപ്പെടുന്നത്. വലിയ വലിയ മല പോലോത്ത പടുക്കളായ പണ്ഡിതന്മാര് വരെ ഉസ്മാൻ സഖാഫിയെ അനുസ്മരിക്കുന്നു. മർക്കസിലെ സന്തതി എന്ന നിലക്ക്, സഖാഫി ബിരുദമെടുത്ത പണ്ഡിതൻ എന്ന നിലക്ക് ഈ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകുന്ന സുന്നത്ത് ജമാഅത്തിന്റെ കാവലാൾ സുൽത്താനുൽ ഉലമാ എ പി ഉസ്താദ് ഉസ്മാൻ സഖാഫി അനുസ്മരിച്ച വോയിസ് നിങ്ങളൊക്കെ ഗ്രൂപ്പുകളിലൂടെ കേട്ടിട്ടുണ്ടാകും. ഓ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഓ മുഅ്മിനീങ്ങളെ, പ്രവർത്തകരെ, ഇതല്ലേ നമ്മളും ആഗ്രഹിക്കുന്നത്? ആലിമീങ്ങളുടെ നാവിലൂടെ നമ്മൾ പറയപ്പെടണം. ആലിമീങ്ങളെ കൊണ്ട് നമുക്ക് പ്രാർത്ഥന ലഭിക്കണം. ആലിമീങ്ങളുടെ ഫാത്തിഹ നമ്മുടെ ഖബറിലെത്തണം. ആലിമീങ്ങളുടെ യാസീൻ നമ്മുടെ ബർസഖിയായ ജീവിതത്തിൽ വലിയ താങ്ങും തണലുമായി നമുക്ക് ലഭിക്കണം. അല്ലാത്ത ഒരു ലക്ഷ്യവും ഈ സംഘടനയ്ക്കില്ല. ഈ സംഘടന അതിനുവേണ്ടി ഇവിടെ പ്രവർത്തിക്കുന്നില്ല. ഇത് സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനമാണ്. അതേ സ്വർഗത്തിലേക്ക് പോകുന്ന ഒരേ ഒരു പ്രസ്ഥാനമെന്ന് ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ച ആ സുന്നത്ത് ജമാഅത്താണ് നമ്മളിവിടെ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനം. ഈ പ്രസ്ഥാനം റസൂലുള്ളാഹിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു, റസൂലുള്ളാഹിന്റെ സുന്നത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു, അവിടുത്തെ സ്വഹാബത്ത് പഠിപ്പിച്ചത് പഠിപ്പിക്കുന്നു. ഇതല്ലേ ഈ പ്രസ്ഥാനം ഇവിടെ പഠിപ്പിക്കുന്നത്? നമ്മൾ ഇഖ്ലാസോടെ പ്രവർത്തിക്കണം. എന്റെ ഓരോ ചലനങ്ങളും എന്റെ ഓരോ കാൽവെപ്പുകളും പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന് വേണ്ടിയാണ് എന്ന ആത്മാർത്ഥമായ നിയ്യത്ത് വേണം. ആ നിയ്യത്താണ് ഉസ്മാൻ സഖാഫിയെ നമ്മുടെ കൂട്ടത്തിൽ വേറിട്ട വ്യക്തിയാക്കിയത്. ഉസ്മാൻ സഖാഫി പ്രവർത്തിച്ചത് ഇഖ്ലാസോടെയാണ്. നല്ല നിയ്യത്ത് ഉസ്മാൻ സഖാഫിക്കുണ്ടായിരുന്നു. ഉസ്മാൻ സഖാഫിയുടെ ഹൃദയം നമ്മൾ കണ്ടതുകൊണ്ടല്ല, അത് നമുക്ക് പുറത്തേക്ക് ബോധ്യപ്പെട്ടതാണ്. ഏൽപ്പിക്കപ്പെട്ടിടത്ത് കുല്ലുക്കും റാഇൻ കുല്ലുക്കും മസ്ഊലുൻ അൻ റഇയതിഹി, നിങ്ങൾക്കൊക്കെ ഓരോ ഉത്തരവാദിത്തങ്ങളുണ്ട്. നിങ്ങൾക്ക് ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തങ്ങളെ കുറിച്ച് നാളെ റബ്ബിന്റെ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുമെന്ന ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ച ഹദീസിന്റെ അതേ ഗൗരവം മനസ്സിലാക്കിയിട്ടാണ് ഉസ്മാൻ സഖാഫി പ്രവർത്തിച്ചതെന്ന് നമുക്കറിയാം. ഉസ്മാൻ സഖാഫി എന്റെ നാട്ടുകാരനാണ്, എന്റെ മഹല്ല് നിവാസിയായിരുന്നു. ഉസ്മാൻ സഖാഫിയെ എനിക്ക് നല്ലോണം പരിചയമുണ്ട്. ഉസ്മാൻ സഖാഫി വിനയാന്വിതനായിരുന്നു, പുഞ്ചിരി തൂകുന്ന വ്യക്തിയായിരുന്നു. ആരോടും കയർക്കാതെ, ആരോടും ദേഷ്യപ്പെടാതെ, അതേ അങ്ങനെ വിനയാന്വിതനായി സൗമ്യനായി ജീവിച്ച വ്യക്തിയായിരുന്നു ഉസ്മാൻ.
സഖാഫി എന്ന് നമുക്കൊക്കെ അനുഭവമുണ്ട്. അങ്ങനെ ജീവിച്ചതിന്റെ പേരിലാണ് ഉസ്മാൻ സഖാഫി റിസാലയിൽ വിപ്ലവം സൃഷ്ടിക്കാൻ ഈ ആദവനാട്ടുകാരുമായി സംവദിച്ച, ആദവനാട്ടുകാരുമായി ആശയവിനിമയം നടത്തിയ അതേ വോയിസ് മെസ്സേജുകൾ, ടെക്സ്റ്റ് മെസ്സേജുകൾ ഇന്നും ഗ്രൂപ്പുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളെ ഡിവിഷനിലെ സെക്രട്ടേറിയറ്റ് ഗ്രൂപ്പിൽ ഈ സെക്ടറിന്റെ സെക്രട്ടറി സുഹൈൽ നഈമിയുമായി ഉസ്മാൻ സഖാഫി സംവദിച്ച വോയിസ് മെസ്സേജ് ഇന്നും ഞങ്ങളെ ഗ്രൂപ്പിലുണ്ട്. അവിടെ എന്താണ് ഉസ്മാൻ സഖാഫി പറയുന്നത്? ഇവിടെയുള്ള നഈമിയെ സമാധാനിപ്പിക്കുകയാണ്. റിസാല വരിചേർക്കൽ ആ വിഷയത്തിൽ സമാധാനിപ്പിക്കുകയാണ്. നിങ്ങൾ അധ്വാനിച്ച് പ്രവർത്തിച്ചോളൂ, നിങ്ങൾക്ക് വിജയമുണ്ടാകും. കുണ്ടൂർ ഉസ്താദിന്റെ ബറക്കത്ത് കൊണ്ട് റിസാല പൂർത്തിയാക്കാൻ കഴിയും എന്നാണ് ഉസ്മാൻ സഖാഫി ആ വോയിസിലൂടെ പറയുന്നത്. ഈ ആദവനാട്ട് ഉസ്മാൻ സഖാഫി മാത്രം ഓടി നടന്നിട്ടല്ല ഇവിടുത്തെ റിസാല പൂർണ്ണമായിട്ടുള്ളത്. ഇവിടെയുള്ള പ്രവർത്തകരുകൂടെ ഉസ്മാൻ സഖാഫിക്ക് പിന്നിൽ അണിനിരന്നുകൊണ്ടിരുന്നത് കൊണ്ടാണ്, ആ ഉസ്മാൻ സഖാഫിയോട് കൂടെ നിന്നു കൊടുത്തത് കൊണ്ടാണ് അതേ ഈ ആദവനാടിനെ സ്റ്റേറ്റിൽ നാലാം സ്ഥാനത്ത് റിസാലയിൽ എത്തിക്കാൻ കഴിഞ്ഞത്. ആരൊക്കെ റിസാലക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്തോ എല്ലാം അല്ലാഹു കബൂലാക്കട്ടെ. ഉസ്മാൻ സഖാഫിയുടെ ബൈക്കിന്റെ ഉള്ളിൽ എസ് എസ് എഫിന്റെ പതാകയുണ്ടായിരുന്നു. ഓ പ്രിയപ്പെട്ടവരെ, ആ പതാകയും ബൈക്കിൽ വെച്ചുകൊണ്ടാണ് ഉസ്മാൻ സഖാഫി യാത്ര ചെയ്യുന്നത്. അതാണ് ഉസ്മാൻ സഖാഫിയുടെ ആക്സിഡന്റിന്റെ വാർത്ത ഉടനെ നമ്മുടെ പ്രവർത്തകരിലേക്ക് എത്തുന്നത്. കോട്ടക്കൽ ഡിവിഷന്റെ പ്രവർത്തകര് നേരെ വിളിക്കുന്നത് എനിക്കാണ്, എസ് എസ് എഫുകാരനാണ്, നിങ്ങൾ രണ്ടത്താണി ഭാഗത്തുള്ളവര് മുതഅല്ലിമാണ് എന്നൊക്കെ പറഞ്ഞ് എനിക്ക് കോള് വരാനുള്ള കാരണം ഉസ്മാൻ സഖാഫിയുടെ ബൈക്കിൽ എസ് എസ് എഫിന്റെ കൊടി കണ്ടത് കൊണ്ടാണ്. ഓ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള നല്ല നല്ല പ്രവർത്തകരായി എസ് എസ് എഫിന്റെ ലേബിളിൽ, എസ് എസ് എഫിന്റെ ഐഡന്റിറ്റിയിൽ നമുക്ക് മരിക്കാൻ കഴിയണ്ടയോ? തലേന്നും ഉസ്മാൻ സഖാഫി മറ്റുള്ളവരുമായി പങ്കുവെച്ചത് എസ് എസ് എഫിന്റെ കാര്യങ്ങളാണ്. മുഅ്മിനീങ്ങൾ ഒരുമിച്ച് കൂടിയ ഒരു മയ്യിത്ത് നിസ്കാരം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഉസ്മാൻ സഖാഫിക്ക് വേണ്ടി ആളുകൾ തടിച്ചുകൂടിയതുപോലെ അതേ ഇതുവരെ ഞങ്ങളെ മഹല്ല് പള്ളിയിൽ ഒരു മയ്യത്ത് നിസ്കാരം എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഉസ്മാൻ സഖാഫി വലിയ പണ്ഡിതനായത് കൊണ്ടല്ല, സയ്യിദായത് കൊണ്ടല്ല, വലിയ അറിയപ്പെട്ട അതേ പ്രസിദ്ധനായത് കൊണ്ടല്ല ഡിവിഷൻ വരെ പ്രവർത്തനമെത്തിയിട്ടുള്ളൂ. ആ ഉസ്മാൻ സഖാഫിക്ക് എന്തേ ഇത് കിട്ടാനുള്ള കാരണം? ഉസ്മാൻ സഖാഫി നിഷ്കളങ്കനായിരുന്നു, നിസ്വാർത്ഥനായിരുന്നു, ഉത്തരവാദിത്ത ബോധമുള്ളവനായിരുന്നു. ഞാൻ ഡിവിഷന്റെ പ്രസിഡന്റായിരിക്കുമ്പോ എന്റെ സഹപ്രവർത്തകനായി ഉസ്മാൻ സഖാഫി ഞങ്ങളെ കൂടെ പ്രവർത്തിക്കുമ്പോ അതേ എല്ലാ ആഴ്ചയിലും അതേ ഡിവിഷന്റെ സെക്രട്ടേറിയറ്റ് നടക്കുമ്പോ ആദ്യമായി മീറ്റിംഗിനെത്തുന്നത് ഉസ്മാൻ സഖാഫിയാണ്, ഉസ്മാൻ സഖാഫിയാണ്. ഇന്നും അത് എന്റെ കണ്ണിൽ കാണുകയാണ്. ഉസ്മാൻ സഖാഫി സമയമാകുമ്പോ അവിടെ എത്തിയിട്ടുണ്ടാകും, ഒന്നാമനായി മീറ്റിംഗിലുണ്ടാകും. അതേ ഉസ്മാൻ സഖാഫി അതേ മീറ്റിംഗിൽ സജീവമാണ്. എന്ത് ചോദിച്ചാലും ഒരു പ്രശ്നവുമില്ല. ഉസ്മാൻ സഖാഫിയുടെ അടുത്ത് അതേ കാര്യങ്ങൾ അന്വേഷിച്ച് എത്തുമ്പോ നമുക്ക് വലിയ സന്തോഷമാണ്. കാരണം ഉസ്മാൻ സഖാഫിയുടെ പ്രവർത്തനം മുഴുവനോ പരിപൂർണമായിരിക്കും, ഒരു പാളിച്ചയുമില്ല, ഒരു ന്യൂനതയുമില്ല, അതേ ഒരു ന്യായീകരണവുമില്ല. കാര്യങ്ങൾ കൃത്യമായി നിർവഹിച്ചുകൊണ്ടാണ് ഉസ്മാൻ സഖാഫി മീറ്റിങ്ങിന് വരാറുള്ളത്. ഇത് മരണാനന്തരം വെറുതെ ഫോർമാലിറ്റിക്ക് വേണ്ടി പറയുന്നതല്ല, ഇതെന്റെ അനുഭവമാണ്. അങ്ങനെ ഉത്തരവാദിത്ത ബോധത്തോടെ പ്രവർത്തിച്ച പ്രവർത്തകനാണ് ഉസ്മാൻ സഖാഫി. അതേ പുഞ്ചിരി തൂകുന്ന മുഖം ഉസ്മാൻ സഖാഫിയുടെ കൂടെ പഠിച്ച മഅദിനിലായിരുന്നു ഉസ്മാൻ സഖാഫിയുടെ പഠനകാലത്തിന്റെ തുടക്കം. പിന്നീട് മർക്കസിൽ, അങ്ങനെ മഅദിനിലും മർക്കസിലും തന്റെ കൂടെ പഠിച്ച ക്ലാസ്മേറ്റ്സിന് പറയാനുള്ളത് ഉസ്മാൻ സഖാഫി വിനയാന്വിതനായിരുന്നു, ഉസ്മാൻ സഖാഫി സൗമ്യനായിരുന്നു. എന്നോട് ഇതുവരെയുള്ള കാലയളവിൽ മരണാനന്തരം എത്ര ആളുകളാണ് പങ്കുവെച്ചത്. എന്റെ ഒരുപാട് കൂട്ടുകാർ അവരുടെ മർക്കസിലെ അനുഭവം പറഞ്ഞു. അങ്ങനെ പഠനകാലത്ത് തന്നെ അതേ ഉസ്താദുമാരുടെ നല്ല പൊരുത്തമുള്ള ശിഷ്യനായി ഒരു മുതഅല്ലിമിന് കിട്ടാവുന്ന എല്ലാ നേട്ടങ്ങളും നേടിയെടുത്ത നല്ല ഒരു മുതഅല്ലിമായിട്ടാണ് ഉസ്മാൻ സഖാഫി വിട പറഞ്ഞത്. കാരണം നമുക്ക് ബോധ്യപ്പെട്ടല്ലോ. കാരണം എന്താണ്? മഅദിനിന്റെ ചെയർമാൻ ബദറു സാദാത്ത് ഖലീൽ തങ്ങളുപ്പാപ്പ ഉസ്മാൻ സഖാഫി ആക്സിഡന്റ് ആയപ്പോ ഉസ്മാൻ സഖാഫിക്ക് ദുആ ചെയ്യുന്ന അതേ വോയിസ് നമ്മൾ കേട്ടതാണ്. മരണപ്പെട്ടതിന് ശേഷവും ഖലീൽ തങ്ങളുടെ പ്രാർത്ഥന നമ്മൾ കേട്ടതാണ്. ആ സമയത്തും ഖലീൽ തങ്ങൾക്ക് പറയാനുള്ളത് ഉസ്മാൻ സഖാഫി നല്ല സംഘാടകനാണ്. പ്രധാനമായും തങ്ങൾ പാപ്പ ഉസ്മാൻ സഖാഫിയെ പരിചയപ്പെടുത്തുന്നത് ഡിവിഷന്റെ സെക്രട്ടറി എന്നാണ്. ഓ പ്രിയപ്പെട്ട പ്രവർത്തകരെ, ഇത് തന്നെയാണല്ലോ നമ്മളും ആഗ്രഹിക്കുന്നത് നമ്മുടെ സാദാത്തുക്കളെ കൊണ്ട്, നമ്മുടെ ആലിമീങ്ങളെ കൊണ്ട് നല്ലത് പറയിപ്പിക്കുക, ആ നിലക്കുള്ള സംഘാടകനായിരുന്നു എന്നതിന് പുറമെ ഉസ്താദുമാരുടെ പൊരുത്തം വാങ്ങിയ നല്ല മുതഅല്ലിമായിരുന്നു. ഖലീൽ തങ്ങൾ മരണപ്പെട്ട അന്ന് വിദേശത്തേക്ക് പോകാനിരിക്കുന്ന സമയത്ത് പോലും ഉസ്മാൻ സഖാഫിയുടെ വീട്ടിൽ വരാൻ സമയം കണ്ടെത്തി എത്രയും പെട്ടെന്ന് വീട്ടിൽ വന്ന് അതേ മാതാപിതാക്കളെ സമാധാനിപ്പിച്ച് ദുആ ചെയ്തുകൊണ്ടാണ് തങ്ങൾ പാപ്പ വിദേശത്തേക്ക് പോയത്. അതിനുശേഷം മഅദിനിലെ ഉസ്താദുമാർ മരണാനന്തര കർമ്മങ്ങൾ കഴിയുന്നത് വരെ ഉസ്മാൻ സഖാഫിയുടെ കൂടെയുണ്ടായിരുന്നു. വന്യവയോധികരായ പ്രായമുള്ള മഅദിനിലെ ഉസ്താദുമാർ അവസാനം ഖബറിന്റെ സമീപത്ത് കൂട്ടം കൂടി നിന്ന് ഈ പ്രവർത്തകരുടെ എല്ലാവരും കൂടെ ദുആ ചെയ്തുകൊണ്ടാണ് ആ ഉസ്താദുമാര് അവിടുന്ന് പിരിഞ്ഞു പോയത്. അത്രമാത്രം ഉസ്താദുമാരുടെ മനസ്സിൽ അതേ വലിയ സ്ഥാനം പിടിച്ച മുതഅല്ലിമായിരുന്നു ഉസ്മാൻ സഖാഫി. അല്ലാഹു ദറജ വർദ്ധിപ്പിക്കട്ടെ, അല്ലാഹു ശുഹദാക്കളിൽ ഉൾപ്പെടുത്തട്ടെ. അങ്ങനെയുള്ള ഉസ്മാൻ സഖാഫി പെട്ടെന്ന് വിട പറയുമ്പോ പടച്ച റബ്ബിന്റെ തീരുമാനം എന്ന നിലക്ക് നമുക്കതിൽ പൊരുത്തപ്പെടാം. എന്നാലും ആ മാതാപിതാക്കളുടെ സങ്കടം എത്രയാണ്? എട്ട് മാസം ഗർഭിണിയായ ആ ഭാര്യയുടെ സങ്കടം എത്രയാണ്? കല്യാണം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് കുട്ടികളാകാത്തതിന്റെ സങ്കടം ഉസ്മാൻ സഖാഫി ഞാനുമായി പങ്കുവെച്ചിട്ടുണ്ട്. അങ്ങനെ ആഗ്രഹിച്ച് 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 അതേ ഭാര്യയ്ക്ക് ഗർഭമുണ്ടായി. എട്ടാം മാസമായ സമയത്താണ് ആ ഭാര്യയെ ഒറ്റക്കാക്കിയിട്ട് ഉസ്മാൻ സഖാഫി ലോകത്തോട് വിട പറഞ്ഞു പോയത്. റബ്ബിന്റെ ഖളാ ആണ്, അതിനെ തട്ടിക്കളയാൻ നമുക്ക് കഴിയൂല. അതുകൊണ്ട് പ്രിയപ്പെട്ട പ്രവർത്തകരെ, ആ ഉസ്മാൻ സഖാഫിയുടെ ബർസഖിയായ ജീവിതം അത് നന്നായി കിട്ടാൻ ദുആ ചെയ്യലോടുകൂടെ ആ കുടുംബത്തിന്റെ ക്ഷമയ്ക്ക് വേണ്ടി, ആ കുടുംബത്തിന്റെ സഹനത്തിന് വേണ്ടി നമുക്കെല്ലാവർക്കും ദുആ ചെയ്യണം. അല്ലാഹു ആ മാതാപിതാക്കൾക്ക് ക്ഷമ നൽകട്ടെ, ആ ഭാര്യയ്ക്ക് അല്ലാഹു ക്ഷമ നൽകട്ടെ.
അള്ളാഹു അദ്ദേഹത്തിന്റെ ഖബർ സന്തോഷമാക്കി കൊടുക്കുമാറാവട്ടെ. അള്ളാഹു ദറജ വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. പെട്ടെന്ന് നമ്മോട് വിട പറഞ്ഞു. അവിടെ മയ്യത്ത് പരിപാലനങ്ങളും എല്ലാ ചടങ്ങുകളും കഴിഞ്ഞ് പ്രവർത്തകരാരും അവിടെ നിന്ന് പിരിഞ്ഞു പോയിട്ടില്ല. പ്രവർത്തകരെ, ഇതൊക്കെ നമുക്ക് വലിയ പ്രചോദനമാണ്. ഉസ്മാൻ സഖാഫിക്ക് കത്തപ്പുര കെട്ടിയത് എസ് എസ് എഫിന്റെ പ്രവർത്തകരാണ്. ഉസ്മാൻ സഖാഫിക്ക് കത്തപ്പുര കെട്ടിയിട്ട് ഓത്തു തുടങ്ങിയത് എസ് എസ് എഫിന്റെ പ്രവർത്തകരാണ്.
അതാണ് മക്കളെ നമുക്ക് നേടിയെടുക്കാനുള്ളത്. നമ്മൾ ആരെങ്കിലും പെട്ടെന്ന് മരണപ്പെട്ടാൽ അതുപോലെയുള്ള ഒരവസ്ഥ നമുക്ക് ലഭിക്കുമോ എന്ന് നമ്മൾ ഓരോരുത്തരും ഒന്ന് ചിന്തിച്ചു നോക്കണം. നമ്മൾ ഈ പ്രസ്ഥാനത്തെ മാറ്റിവെച്ച് എന്തിന് എസ് എസ് എഫ്, എന്തിന് എസ് വൈ എസ് എന്നൊക്കെ പറഞ്ഞ് മാറ്റിവെച്ച് നമ്മൾ നടക്കുമ്പോഴും എനിക്കൊരു മരണം വരാനുണ്ട്, ആ മരണശേഷമാണ് എനിക്ക് ഇതുപോലെയുള്ള നേട്ടങ്ങൾ ലഭിക്കേണ്ടത് എന്ന ചിന്ത നമ്മെ അലോസരപ്പെടുത്തിക്കൊണ്ടിരിക്കണം. ആ ചിന്ത നമ്മെ വേട്ടയാടിക്കൊണ്ടിരിക്കണം. എനിക്കും ഇതുപോലെ ഒരു മരണം ലഭിക്കണം എന്ന ചിന്തയിലാണ് നമ്മൾ ജീവിക്കേണ്ടത്. അള്ളാഹു നമുക്കും നല്ല മരണം നൽകുമാറാവട്ടെ. ആ ഖബറിൽ ഒറ്റയ്ക്ക് കിടക്കുമ്പോ കൂടെ പ്രവർത്തിച്ച സഹപ്രവർത്തകരുടെ ഖുർആൻ പാരായണത്തിന്റെ മധുരം ആ ഖബറിൽ എന്തൊരാവേശമാണ്, എന്തൊരാശ്വാസമാണ്. ഓ പ്രിയപ്പെട്ട പ്രവർത്തകരെ, ആ മണ്ണിനടിയിൽ ഒറ്റയ്ക്ക് കിടക്കട്ടെയോ നമുക്ക്? അതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം. ആ ഒറ്റയ്ക്ക് കിടക്കുന്ന സമയത്ത് നമുക്ക് കൂട്ടായി വരാനുള്ളത് ജീവിതകാലത്ത് നമ്മൾ ഉണ്ടാക്കി വെച്ച ഇത്തരം പ്രവർത്തനങ്ങളാണ്. ഇതൊന്നും ആലങ്കാരികമായി പറയുന്നതല്ല. അങ്ങനെ ഒരു ജീവിതം നിങ്ങൾ ആലോചിച്ചു നോക്കൂ. നമ്മൾ നമ്മുടെ മഹല്ല് പള്ളിയുടെ ഖബർസ്ഥാനിൽ ഒറ്റക്ക് ആറടി മണ്ണിനടിയിൽ കിടക്കുന്ന രംഗം, ഒരു ഫാത്തിഹ പോലും നമുക്ക് ലഭിക്കുന്നില്ല, ഒരു യാസീന് പോലും നമുക്ക് ലഭിക്കുന്നില്ല, ഒരു ദിക്റിന്റെ അംശം പോലും എന്റെ ഖബറിലേക്ക് വരുന്നില്ല. എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആ സമയത്താണ് ഈ സംഘടനാ പ്രവർത്തനം നമുക്ക് ഉപകാരപ്പെടേണ്ടത്. രാവും പകലും വ്യത്യാസമില്ലാതെ ആ കത്തപ്പുരയിൽ ഇന്നും പ്രവർത്തകർ ഓതിക്കൊണ്ടിരിക്കുകയാണ്. ഓ പ്രിയപ്പെട്ട പ്രവർത്തകരെ, ഇതല്ലേ ഈ പ്രവർത്തനം കൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്നത്? അള്ളാഹു അങ്ങനെയുള്ള നല്ല പ്രവർത്തകരായി നമ്മെ കബൂലാക്കുമാറാവട്ടെ. ആ കൂരാക്കൂരിരുട്ടിൽ നമുക്ക് കിടക്കണം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. വല്ലാത്ത ഒരു രംഗമാണ് ആ രംഗം. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ഇന്ന് രാത്രി ഞാനും നിങ്ങളും അങ്ങ് മരണപ്പെട്ടേക്കാം. അതിനുള്ള സാധ്യത വിദൂരമല്ല. നാളെ രാവിലെ എണീക്കുമെന്ന് പറയാൻ കഴിയൂല. ഇന്ന് രാത്രി തന്നെ മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹിസ്സലാം നമ്മെ സമീപിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ പാലത്താണിയിലെ ഈ ബദരിയയുടെ കോമ്പൗണ്ടിൽ നിന്ന് നിങ്ങൾ വീട്ടിലേക്ക് ജീവനോടെ പോയിക്കൊള്ളണമെന്നില്ല. ഇവിടെ തന്നെ നമ്മുടെ മരണം സംഭവിച്ചേക്കാം. ഇത്രയുള്ളൂ നമ്മുടെ ആയുസിന്റെ ഗ്യാരണ്ടി, ഇത്രയുള്ളൂ നമ്മുടെ ജീവിതത്തിന്റെ ഗ്യാരണ്ടി. ഏത് സമയത്തും പിടികൂടാൻ സാധ്യതയുള്ള മരണം. ആ മരണത്തെ മറന്നുകൊണ്ട് ജീവിക്കല്ല. രാഷ്ട്രീയ പ്രവർത്തനങ്ങളുമായി നടന്ന് ക്ലബിന്റെ
പ്രവർത്തനങ്ങളുമായി നടന്ന് ഓ പ്രവർത്തകരെ, ആയുസ് തൊലച്ച് കളയരുത്, ആയുസ് വെറുതെയാക്കി കളയരുത്. ചോദിക്കട്ടെ, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരു പ്രവർത്തകൻ ഇതുപോലെ ഇവിടെ അനുസ്മരിക്കപ്പെടുന്നുണ്ടോ? അവർക്ക് പ്രാർത്ഥനകൾ ലഭിക്കുന്നുണ്ടോ? അവരുടെ പേരിൽ ഒരു പാർട്ടി നേതാവ് ഒരു ഫാത്തിഹ ഓതാൻ പ്രവർത്തകരോട് ആഹ്വാനം ചെയ്തിട്ടുണ്ടോ? ഒരു യാസീന പാർട്ടി പ്രവർത്തകന് കിട്ടിയിട്ടുണ്ടോ? ഈ രാഷ്ട്രീയ പ്രവർത്ത പാർട്ടിക്ക് വേണ്ടി കൊടിപിടിച്ച് ആയുസ് തൊലച്ച് കളഞ്ഞിട്ട് ഖബറിൽ കിടക്കുമ്പോ എന്ത് കിട്ടാനാണ്? ഇവിടെ ചിലപ്പോ സുഖമുണ്ടാകും, ഇവിടെ ചിലപ്പോ സന്തോഷമുണ്ടാകും, ഇവിടെ ചിലപ്പോ അതേ ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. ആ ഒറ്റക്കുള്ള കിടത്തം അവിടെയല്ലേ നമുക്ക് നേടാനുള്ളത്? ഓ പ്രവർത്തകരെ, ചോദിക്കട്ടെ, നിങ്ങൾക്ക് വല്ല അനുഭവമുണ്ടോ? ഇവിടെ രാഷ്ട്രീയ പാർട്ടിക്ക് കൊടി പിടിച്ച പലരും ഇന്നാതെ മണ്ണിനടിയിലാണ്. അവരാരെയാണ് ഇവിടെ ഇങ്ങനെ അനുസ്മരിക്കപ്പെടുന്നത്? അവരാരെയാണ് ആലിമീങ്ങള് അതേ പ്രാർത്ഥന നിർവഹിച്ച് അനുസ്മരിക്കുന്നത്? ആർക്കാണ് ഹദിയകൾ കിട്ടുന്നത്? താൽക്കാലികമായ ഒരു കരിങ്കൊടി അവന്റെ പ്രദേശത്ത് കിട്ടിയാലോ അവന് ആദരാഞ്ജലികൾ പറഞ്ഞ് അവന്റെ ഫോട്ടോ വെച്ച് അതേ വണ്ടിയായ വണ്ടികളിൽ മുഴുവനോ അതേ നമ്മൾ പോസ്റ്റർ പതിച്ചാലോ അതൊന്നും ഖബറിൽ കിട്ടൂല. നമ്മുടെ ഫോട്ടോ ഇവിടെ പ്രദർശിപ്പിക്കപ്പെടുന്നു, നമുക്ക് വേണ്ടി കരിങ്കൊടി കെട്ടിയിട്ടുണ്ട്. എന്ത് നേട്ടമാണ് കിട്ടുന്നത്? ഒരു ഫാത്തിഹ പോലും കിട്ടാതെ, ഒരു യാസീൻ പോലും കിട്ടാതെ, ഒരു ചെറിയ സൂറത്തുൽ ഇഖ്ലാസ് പോലും അതേ ഖബറിൽ അനുഭവിക്കാൻ കഴിയാതെ ഇങ്ങനെ ഈ ഭൗതികമായ ലോകത്ത് എന്തെങ്കിലും താല്പര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ട് എന്ത് കിട്ടാനാ പ്രവർത്തകരെ? അതുകൊണ്ട് ഈ പ്രവർത്തനം കൊണ്ട് എന്റെ ഖബറിലേക്കാണ് കിട്ടുന്നത്, എന്റെ ആഖിറത്തിലേക്കാണ് കിട്ടുന്നത് എന്ന പ്രതീക്ഷയിൽ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി നിങ്ങൾ കഠിനാധ്വാനം ചെയ്ത് സജീവമായി പ്രവർത്തിക്കണം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ആ ഖബറിലെ കിടത്തം വല്ലാത്ത കിടത്തമാണ്. ആ ഖബറിലേക്കുള്ള കൊണ്ടുപോകൽ.
जुल्मो सितम की आंधी जो हम हंस के थे उठे।